കർമ്മ is boomerang എന്ന് പറയുന്നത് വളരെയധികം സത്യമാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡായിട്ട് സായി കൃഷ്ണ, അതായത് secret agent, big boss ഹൗസിലേക്ക് വരുന്നു. മൂപ്പരുടെ വീഡിയോകൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കെല്ലാം വളരെയധികം പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഈ സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ ഓരോ കണ്ടസ്റ്റൻറ്റുകളുടെയും നിലപാടുകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും ഓരോരുത്തരുടെയും സബ്ജക്റ്റിനനുസരിച്ച് സായി കൃഷ്ണയുടേതായ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ഇങ്ങനെ ഡയലോഗുകൾ അനർഗളം നിർഗളം വന്നുകൊണ്ടിരിക്കുമെന്നൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു പ്രേക്ഷകർ. പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയൊരു ഏത്തവാഴ നടുകയാണ് secret agent ചെയ്തത്. എന്നാൽ രസകരമായ സംഭവം അതല്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് drrobin ഒരു റിവ്യൂ തന്നെ ഇട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ. ബിഗ് ബോസ് സീസൺ ഫോറിനെയും ഫൈവിനെയൊക്കെ കുറിച്ച് വളരെയധികം റിവ്യൂ ചെയ്ത ആളാണ് ഈ സായി കൃഷ്ണ. പ്രത്യേകിച്ച് ഡോക്ടർ റോബിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് വട്ടം ഡോക്ടർ റോബിനെ എയറിൽ കയറ്റുന്ന വീഡിയോസ് നിരന്തരം ഇട്ടുകൊണ്ടിരുന്ന ആൾ തന്നെയാണ് secret agent. ഡോക്ടർ റോബിനെ വളരെയധികം വിമർശിച്ച് വീഡിയോ ഇട്ട സായിക്ക് ഇപ്പോൾ കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. സായി കൃഷ്ണയെ ട്രോളിക്കൊണ്ട് drrobin ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. പുറത്തിരുന്ന് ഒരു കാറിലിരുന്ന് അഭിപ്രായം പറയുന്നത് പോലല്ല ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് ഗെയിം കളിക്കുന്നത്. അതിന് കുറച്ച് ഗട്ട്സ് വേണം. drrobin ഇത് വളരെ രസകരമായിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അരിയണ്ണ കാറിനകത്തിരുന്ന് വളവളാന്ന് പറയുന്ന പോലല്ല ഫീൽഡിലിറങ്ങി കളിക്കുന്നത്, അത് വേറെ ലെവലാണ്. എന്തായാലും ഡോക്ടർ റോബിൻ്റെ ഈ ചെറിയ റിവ്യൂ വളരെ രസകരമായിരുന്നു. പക്ഷേ സായി കൃഷ്ണനെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാ വിഷയങ്ങളെപ്പറ്റിയും തൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും നിലപാടുകളുമൊക്കെ പറയുന്ന ആളാണ് കാറിനകത്തിരുന്ന്. പക്ഷേ ഹൗസിനകത്ത് വന്നപ്പോൾ നമുക്കെല്ലാം മനസ്സിലായ ഒരു കാര്യമുണ്ട്, സായികൃഷ്ണ വെറും പാവമാണ്. പുള്ളിയെ കൊണ്ടൊന്നും നടക്കില്ല. അവിടെ ഒന്ന് ചൂടാവാനോ അല്ലെങ്കിൽ അവിടെ ഒരു ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ഒരു നിലപാട് പറയാനോ ഒന്നും ഈ പാവത്തെ കൊണ്ട് സാധിക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും കർമ്മ is boomerang, അത്രേ പറയാനുള്ളൂ.
പക്ഷെ ഭാര്യണ്ണ വണ്ടിക്കകത്തിരുന്ന് എന്തെങ്കിലും വളവിളാന്ന് പറയുന്ന കണക്കല്ല ഫീൽഡിൽ ഇറങ്ങി കളിക്കുന്നത് കേട്ടാ. ആ, ശരി, നടക്കട്ടെ, ബൈ.